ഡ്രൈവർ സീറ്റിന് മുന്നിൽ കുപ്പി അടുക്കി വെച്ചതിന് ഗതാഗത മന്ത്രി K B Ganesh Kumar bus തടഞ്ഞ സംഭവത്തിൽ ജീവനക്കാർക്ക് നേരെ പ്രതികാര നടപടിയും. ബസ് ഓടിച്ച പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവർ ജെയ്മോൻ ജോസഫിനെ പുതുക്കാടിലേക്ക് സ്ഥലം മാറ്റി. വെഹിക്കിൾ സൂപ്പർവൈസറുടെ ചുമതലയിലുണ്ടായിരുന്ന ഡ്രൈവർ കെ എസ് സജീവിനെ തൃശൂരിലേക്ക് മാറ്റി. കഴിഞ്ഞ ബുധനാഴ്ച കൊല്ലം ആയൂരിൽ വെച്ചാണ് മന്ത്രി ബസ് തടഞ്ഞ് ജീവനക്കാരെ ശകാരിച്ചത്. ജീവനക്കാർക്ക് നേരെ നടപടിയെടുത്തതിൽ യൂണിയനുകൾ കടുത്ത അതൃപ്തിയിലാണ്. ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പിയിട്ടാൽ നടപടിയെടുക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആവർത്തിച്ചു.
ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഇട്ടാൽ പിടിക്കും, നടപടിയെടുക്കും. അതിനി ആരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി മെനക്കെടണ്ട. ഞാൻ മന്ത്രിയായിരിക്കുമെങ്കിൽ അക്കാര്യത്തിൽ നടപടി ചെയ്തിരിക്കും. ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഇടാനും മാലിന്യം ഇടാനും എല്ലാ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും മാലിന്യം ഇടാനുള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. പുതിയ ബസ്സുകളിലെല്ലാം അത് വെച്ചാണ് വരുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി മൂവായിരത്തോളം മാലിന്യ ടിന്നുകൾ വാങ്ങിച്ചു വെച്ചു. ഇതെല്ലാം വാങ്ങിച്ചു വെച്ച് വെച്ച് വണ്ടിയുടെ ഡാഷിന്റെ മുമ്പിൽ ഇടുന്ന ഡ്രൈവർക്ക് നടപടി എടുക്കുക ചെയ്യും. ഡ്രൈവറെ മാത്രമല്ല, ആ വണ്ടി പരിശോധിക്കാതെ വിട്ടവന്റെ പേരിൽ നടപടിയെടുക്കും.